ഹലോ പെറ്റ് ലവേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടല്ലേ ഇരിക്കണേ? അതെ, ഞാനും എൻ്റെ പിള്ളേരും, കുറച്ച് പിള്ളേരുണ്ടാവും, ബാക്കി അപ്പുറത്താണ്, ഹാപ്പി ആയിട്ട് തന്നെ ഇരിക്കണേ. അപ്പോൾ വേഗം തന്നെ ക്യാമറ ഹാൻഡ് ഓവർ ചെയ്യട്ടെ. പിന്നെ ഇന്നലത്തെ വീഡിയോയുടെ താഴെ നമ്മളൊരു കമൻറ്റ് നമ്മൾ ശ്രദ്ധിച്ചായിരുന്നു കേട്ടോ. വേറെ ഒന്നുമല്ല, നമ്മൾ എല്ലാ പിള്ളേരും കാണിക്കണില്ല, നന്ദുട്ടീനെ കാണിക്കണില്ല, ഗോപുവിനെ കാണിക്കണില്ല, പിന്നെ ബെല്ലേനെ, ഇവരൊന്നും നമ്മൾ ശരിക്കും കാണിക്കണില്ല എന്ന്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് എൻ്റെ ഹെൽത്ത് റെഡിയായി റെഡിയായി വരുന്നുള്ളൂ. അപ്പോൾ നമ്മൾ മാക്സിമം സമയം ഇപ്പോൾ കുറച്ചിട്ടാണ് ചെയ്യണ്ടായിരുന്നത്. അപ്പോൾ അത് കാരണം കൊണ്ടാണ്. ഇനി ഇന്നത്തെ വീഡിയോയിൽ ഞാൻ എല്ലാവരും കാണിക്കാനുള്ള പരിപാടിയാണ്. ഫസ്റ്റ് തന്നെ നമ്മൾ ഗോപുവിൻ്റെ നിന്നാണ് നമ്മൾ തുടങ്ങണത് കേട്ടോ. ഒന്ന് ക്യാമറമാനൊന്നും ഇങ്ങോട്ട് മാറൂ, നമ്മുടെ ഗോപൂട്ടനെ എടുക്കട്ടെ. ഗോപൂട്ടനെ കാണിച്ചില്ലെങ്കിൽ പിന്നെ എല്ലാവർക്കും ഭയങ്കര പരാതിയാണ്. വായോ ഗോപു, വാ. എന്താണ് ഗോപുവിൻ്റെ വിശേഷങ്ങളൊന്ന് പറഞ്ഞു കൊടുത്തേ, ഇവിടുത്തെ വിശേഷങ്ങൾ. ഇപ്പോൾ ആ കണ്ട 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 കണ്ട, കടിയാണ് കടി. ഈഷ അടി വേണം നിനക്ക്? ആശ പിന്നെ ഇപ്പം ഇങ്ങനെ ഇരിക്കണമെന്ന് നോക്കണ്ട കേട്ടോ. ഇപ്പം ഞാൻ എടുത്ത കാരണം കൊണ്ടാണ് പിടിച്ച് തിരിച്ച് കടിക്കാൻ. ഞാൻ എടുത്തില്ലായിരുന്നെങ്കിൽ രണ്ടുപേരും നല്ല കടി കടിക്കും അല്ലേ ഗോപുവാ? പിന്നെ ഇപ്പോൾ ഒരു കമൻറ്റ് വരും ഇത് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവൻ്റെ ഫേസിൽ ഭയങ്കര ശോകമാണെന്ന്. അങ്ങനെ ഒരിക്കലും അല്ല അല്ലേ? നീ ഒന്ന് പറഞ്ഞു കൊടുത്തേ ഗോപു, നീ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്ക് എന്നൊരവസ്ഥ. നിനക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോന്നൊന്ന് പറഞ്ഞു കൊടുത്തേ. അവന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു എന്താ പറയുക, അവൻ്റെ ഫേസ് എക്സ്പ്രഷൻ അങ്ങനെയാണ്, അത് പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ ഇഷേനെ പിന്നെ അറിയാലോ, എല്ലാ വള്ളിക്കെട്ടും പോയി പിടിക്കും, എന്നിട്ട് എല്ലാവരുടെ അടുത്തുനിന്ന് പോയി കടി മേടിക്കും. ഇവളും കടി അത്യാവശ്യം കൊടുക്കും അല്ല ഇഷ കുട്ടിയെ? പിന്നെ ഒരു 4 ചാർജർ, ഒരു 2 ലാപ്ടോപ്പിൻ്റെ ചാർജർ, പിന്നെ ഒരു 7 ചെരുപ്പ്, 2 ഷൂസ്, ഒരു ബാഗ്, 4 ഷർട്ട്, ഇത്രയൊക്കെ ഞങ്ങൾക്ക് നശിപ്പിക്കാൻ പറ്റിയിട്ടുള്ളൂ ഇത്ര നാളായിട്ട്. പിന്നെ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിരി വരും ഓരോ കാര്യങ്ങൾ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ നമ്മൾ ഗോപുവിനെ കാണിച്ചു, ഇഷക്കുട്ടീനെയും കാണിച്ചു. ഗോപുവിനെ ഞാൻ ഫുൾ ടൈം കാണിക്കാത്തത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സാധാരണ മമ്മിയുടെ മടിയിലാണ് ഇരിക്കാറ് മൂപ്പര്. അപ്പോൾ ഇന്നിപ്പോൾ മമ്മി ഇല്ല, കാരണം പെങ്ങൾ ഡിസ്ചാർജ് ആയിട്ടില്ല, ഇപ്പോഴും ഹോസ്പിറ്റലിലാണ്. അപ്പോൾ അത് കാരണം കൊണ്ടാണ്. പിന്നെ വേറൊരു കാര്യം, നമ്മൾ ഇനി തുടർന്നുള്ള വീഡിയോസിൽ മമ്മി ചിലപ്പോൾ ഉണ്ടാവണമെന്നില്ല കേട്ടോ. കാരണം നമ്മൾ ഷെൽട്ടറിലേക്ക് മാറി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മമ്മിക്ക് എപ്പോഴും അങ്ങോട്ട് വരാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ നമ്മൾ തന്നെയായിരിക്കും ഉടനീളം. ഞാൻ എൻ്റെ തല, എൻ്റെ ശരീരം, എൻ്റെ പിള്ളേര്, അത് മാത്രമായിരിക്കും. ഓക്കെ, ക്യാമറമാൻ എൻ്റെ ഉടനെ മൊത്തം എടുത്തു വെച്ചു. ആ പിന്നെ അടുത്തത് ആരെ കാണിക്കാനാ? നമ്മുടെ ബെല്ലക്കുട്ടി. ബെല്ലക്കുട്ടിയുടെ ഷോർട്സ് എല്ലാവർക്കും ഇഷ്ടമായില്ലേ? ഞങ്ങളുടെ പാത്തുമ്മ അല്ല ബെല്ലക്കുട്ടിയാ? ഞങ്ങളുടെ ബീബിയാണ്, ബീബി. എല്ലാവരും ഒരു കമ്പനി നമ്മൾ ശ്രദ്ധിച്ചായിരുന്നു കേട്ടോ. എന്താ പറയാ, തട്ടിട്ടിട്ട് പൊട്ടെങ്ങനെ തൊട്ട് വെക്കണത്, അത് ശരിയാവുന്നില്ലോ എന്ന്. അടുത്ത വട്ടം ഞങ്ങൾ റെഡിയാക്കാം അല്ല ബെല്ലക്കുട്ടിയെ? ഞങ്ങൾ എന്തായാലും ഷോർട്സ് ഇനി ഇച്ചിരി കോമഡി ആക്കാനുള്ള പരിപാടിയാണ്. പിന്നെ വേറൊരു കാര്യം, നമുക്ക് ഷെൽട്ടറിൻ്റെ ഇതിന് വേണ്ടിയിട്ട് വന്നിട്ടുള്ള എമൗണ്ട് ഏകദേശം ഒരു 1,20,000 രൂപയാണ് വന്നേക്കണ എമൗണ്ട്.
ഞാൻ കറക്റ്റ് ഇത് ഒരു 1:20 തന്നെയാണ് വന്നേക്കണേ. അപ്പോൾ ഇനി നമുക്ക് ശരിക്കും പറയണമെങ്കിൽ നമുക്ക് ഇത്രയും അല്ല ശരിക്കും പറഞ്ഞാൽ വേണ്ടത്. കാരണം ലൈക്ക് ഇപ്പോൾ 100 രൂപ ചലഞ്ചായ കാരണം കൊണ്ടാണ് നമുക്ക് ഇത്രയും ഒരു എമൗണ്ട് വന്നത്. ശരിക്കും ഒരു അറ്റ്ലീസ്റ്റ് ഒരു ലീസിന് എടുക്കാൻ വരെ നമുക്ക് ഒരു 5 ലക്ഷം 6 ലക്ഷമെങ്കിലും നമുക്ക് വേണം ലീസിന് എടുക്കാൻ വേണമെങ്കിൽ. സ്വന്തമായിട്ടാണ് വേണമെങ്കിൽ നിങ്ങൾക്കൊന്ന് ആലോചിച്ചാൽ മതി, ഒരു 20-25 ലക്ഷം എന്തായാലും വേണ്ടി വരും. അപ്പോൾ എത്രയും പെട്ടെന്ന് നമ്മൾ കാര്യങ്ങൾ ചെയ്യാനാണ്. അപ്പോൾ ഞാൻ എൻ്റെ താഴെ ഞാൻ എൻ്റെ അക്കൗണ്ട് ഡീറ്റെയിൽസ് ഞങ്ങൾ കൊടുക്കാം. അപ്പോൾ പരമാവധി എല്ലാവരും ഷെയർ ചെയ്യുക. ഷെയർ ചെയ്യാനാണ് ഏറ്റവും ഉപകാരം. കാരണം അപ്പോൾ നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ തന്നെ ഉള്ളവർക്ക് അത് തരാനായിട്ടുള്ള വലിയൊരു പ്രചോദനമായിരിക്കും. അപ്പോൾ അതാണ് കാര്യം. പിന്നെ വേറെ അടുത്ത തല കാണിക്കുക നമ്മുടെ പാപ്പു. പാപ്പു, എന്താണ് നമ്മുടെ പുതിയ വിശേഷങ്ങളൊന്ന് പറഞ്ഞു കൊടുത്തേ, ഇവിടുത്തെ പുതിയ വിശേഷങ്ങൾ. പാപ്പുവിനൊക്കെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബോറടിച്ചു തുടങ്ങി, പുതിയ പുതിയ കൂട്ടുകാരെ കിട്ടാണ്ട് അല്ലേ? അല്ലേ ബോറടിക്കണില്ലേ നിനക്ക്? ആ ഭയങ്കര ഭയങ്കര എക്സ്പ്രഷൻ കൂടുതലല്ലേ ഞങ്ങൾക്ക് കണ്ട, ഭയങ്കര എക്സ്പ്രഷനാണ്. നാളെ കുളിക്കണം, ഇന്നലെ കുളിച്ചു, ഇന്ന് കുളിച്ചില്ല, നാളെ കുളിക്കാം. പിന്നെ ഞാൻ ഇവരെ ശരിക്കും ഷിറ്റ്സു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എപ്പോഴും നല്ല രീതിയിൽ കെയറിങ് വേണ്ട ബ്രീഡാണ്. അപ്പം അത് കാരണം കൊണ്ട് നമുക്ക് ഡെയിലി കോമ്പ് ചെയ്യാനും ഇതിനും പറ്റാത്ത കാരണം കൊണ്ട് 2 ദിവസം അല്ല ഒന്നരാടം കൂടുമ്പോൾ ഞാൻ കുളിപ്പിക്കും, കറക്റ്റായിട്ട് ഡ്രൈ ചെയ്യും, ഇല്ലെങ്കിൽ പണി പാടും. കാരണം പെട്ടെന്ന് ഡാൻഡ്രഫ് നിൽക്കും ഇവരെ കയ്യിൽ. ഡാൻഡ്രഫ് നിന്ന കാരണം കൊണ്ടാണ് ഇവനെ ആദ്യമേ കൊണുന്ന സമയത്ത് ആ ഒരു സംഭവം ഉണ്ടായേക്കണേ. അപ്പോൾ അതുകൊണ്ട് കറക്റ്റ് പാറ്റേണിൽ നോക്കിയില്ലെങ്കിൽ പണി പാടും. ഇനി നമ്മുടെ ജിമ്മിച്ചനെ നമ്മൾ വീഡിയോയിൽ അങ്ങോട്ട് കാണിക്കണേ ഇല്ല, അതാക്കണില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര പരാതിയാണ് അല്ല ജിമ്മിയ? എൻ്റെ മോനെ ചേട്ടനെ സ്നേഹിക്കാണ്ടിരിക്കണ്ട. പിന്നെ കെട്ടിടുന്നത് വേറെ ഒന്നും കൊണ്ടല്ല, എപ്പോഴും പറയണ പോലെ തന്നെ ആശാൻ മതിൽ ചാടി പോയി കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു വള്ളിക്കെട്ട് ഒപ്പിച്ചിട്ട് വരും. ആ വള്ളിക്കെട്ട് ഒപ്പിക്കാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിസ്സാരമൊന്നുമല്ല. അവിടെ ഒരു മനയുണ്ട്, മനയിൽ പോയിട്ട് ചാണക്കുഴിയിൽ വീണ് കഴിഞ്ഞിട്ട് നമ്മുടെ തിളക്കത്തിൽ ഇന്നസെന്റ് ഇവരെല്ലാവരും കൂടി വരില്ലേ, സോറി ഇന്നസെന്റ് അല്ല ജഗതി എല്ലാവരും കൂടി ചെളിയിൽ. ആ ആ ഇതെന്തിനിപ്പോൾ കുറച്ചെന്നറിയോ? ഇതിപ്പോൾ എന്തിനാ കുറച്ചെന്നറിയോ? വേറെ ഒന്നല്ല, ജിമ്മി എൻ്റെ അടുത്ത് സ്നേഹം കാണിച്ചല്ലോ, അതിനാണ് ഭയങ്കര കുശുമ്പാണ്, വേറെ ഒന്നുമില്ല. അല്ല ശ്രീകുട്ടിയെ, ഇപ്പം എന്തിനാ കുശുമ്പ് കാണിച്ചേ? പിന്നെ ശ്രീകുട്ടിക്ക് ട്രീറ്റ്മെൻറ്റിൻ്റെ സമയം ആവാറായിട്ടുണ്ട്, ആവാറായില്ല ശരിക്കും കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ മമ്മി വന്നതിന് ശേഷം കൊണ്ടുപോകാമെന്ന് വിചാരിച്ചിട്ടാണ്, അല്ലെങ്കിൽ എല്ലാ പിള്ളേരും കൂടി ആകെ കൂടി അലങ്കോലാക്കി ഇടും ഇവിടുന്ന് മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ. എന്തായാലും അടുത്ത ആഴ്ചക്ക് ഞങ്ങൾ എന്തായാലും ശ്രീകുട്ടീനെ കൊണ്ടുപോവാണ് അല്ലേ ശ്രീകുട്ടിയെ? അല്ലേ? ഹായ് പറഞ്ഞേ, ഹായ് പറഞ്ഞേ, ഹായ് പറയും. അപ്പോൾ എന്തെങ്കിലും ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇമ്പ്രൂവ്മെൻ്റ് ഇല്ല ശരിക്കും. ഈ ഒരു കാലിലെ ഈ ഒരു ലെഗ്മെൻറ്റ് ഈ ഒരു സംഭവത്തിലാണ് നമ്മളന്ന് കഴിഞ്ഞ വട്ടം ആക്കിയത്. പക്ഷേ മിക്കതും സർജറി വേണ്ടി വരും എന്നാണ് എനിക്ക് തോന്നണത്. കാരണം ഏറ്റവും ലാസ്റ്റത്തെ ഓപ്ഷൻ സർജറി തന്നെയാണെന്ന് പറഞ്ഞത്. പിന്നെ തുമ്പിയുടെ വിശേഷങ്ങൾ പറയാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏറ്റവും വലിയ കോമഡി എന്താണെന്നറിയോ? ഞങ്ങൾക്ക് ഇവിടെ കിട്ടിയത് പുത്തൂരിൽ നിന്നാണ്. പുത്തൂര് തൃശ്ശൂരുള്ളവർക്ക് അറിയാം, പുത്തൂര് വെട്ടുകാട്, ഇച്ചിരി കാട് പ്രദേശം പോലെയാണ് സ്ഥലം. കുറച്ചും കൂടിലോട്ട് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കാടാണ്. അപ്പോൾ ആദ്യം വിചാരിച്ചത് നമ്മൾ കുറുക്കനാണ്, കുറുക്കൻ്റെ കുട്ടിയാണ്. കാരണം അതുപോലത്തെ ഒക്കെ ഒരു ഇതായിരുന്നു ചെവി വെക്കുന്നത് അല്ലേ തുമ്പിയാ? അല്ലേ? പിന്നെ പാവാണ്. പിന്നെ കടിക്കാൻ തോന്നി കഴിഞ്ഞാൽ കടിക്കും, നല്ല കടി കടിക്കും. കാരണം നമ്മുടെ പാപ്പു കൂടിനടുത്ത് വന്നപ്പോൾ ഇതിങ്ങനെ നിന്നിട്ട് ഇങ്ങനെ കടിക്കാനായിട്ട് പോയി അല്ലേ? ഇങ്ങനെ ഇരിക്കണമെന്ന് നോക്കണ്ട, ആൾ ഇച്ചിരി ടെററാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഒട്ടുമിക്ക പിള്ളേരെയും കാണിച്ചെന്ന് തോന്നുന്നു. പിന്നെയുള്ളത് നന്ദുട്ടിയാ. നന്ദുട്ടി ബെഡിൻ്റെ അടിയിലാണ്, പെട്ടെന്ന് കിട്ടില്ല. ബെഡിൻ്റെ ഏറ്റവും അറ്റത്ത് പോയി എടുക്കും. സോ കിട്ടേയില്ല അവൾ. അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോൾ നമ്മുടെ പുതിയ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാ പിള്ളേരെയും എൻ്റെ ഇപ്പോൾ ഉള്ള വീടിൻ്റെ അകത്തുള്ള എല്ലാ മക്കളെയും ഞാൻ കാണിച്ചു കേട്ടോ. പിന്നെ എൻ്റെ കോസ്റ്റ്യൂം നോക്കണ്ട, കാരണം പിള്ളേരെടുത്താണ്, എങ്ങനെ പോയാലും ഹെയർ വരും. പിന്നെ ഇപ്പോൾ ഹെയർ വരുമ്പോൾ ബുദ്ധിമുട്ടുള്ള ആൾക്കാരും അങ്ങനെ കുറേ പേരുണ്ട്. ഞാൻ നെവർ മൈൻഡാണ്, കാരണം ഇതൊക്കെയാണ് നമ്മുടെ സന്തോഷങ്ങൾ. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ പുതിയ വിശേഷങ്ങൾ. അപ്പോൾ നമുക്ക് ഇതാണ് എന്താ പറയുക നമ്മുടെ ഷെൽട്ടറിൻ്റെ ഇത് എമൗണ്ട് വന്നേക്കുന്നത് 1,20,000 സംതിങ് ആണ്. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യാം. എന്താ ഇവിടെ, എന്താ ഇവിടെ? വേറെ ഒന്നുമല്ല, ആരോ വഴി കൂടെ പോയി സൗണ്ട് ഉണ്ടാക്കിയിട്ട് പോയി, അതാണ്. അപ്പോൾ സൗണ്ട് ഉണ്ടാക്കി എൻ്റെ ഒരു ഇത് കാരണം കൊണ്ടാണ് വീഡിയോ ജസ്റ്റ് ഒന്ന് ബ്ലിങ്ക് ആക്കേണ്ടി വന്നു. വേറെ ഒന്നല്ല, ആരോ വന്നു. അപ്പോൾ പിള്ളേരെല്ലാവരും കൂടി കൂട്ടക്കൊലാശായി. ഒരാൾ വന്ന് ഗേറ്റും ഒന്ന് തൊട്ടാൽ മതി, ഇവിടം തൊട്ട് തുടങ്ങും. വേണ്ട, നമ്മുടെ ഡോബർമാൻ തൊട്ട് തുടങ്ങും. ഡോബർമാൻ, വിക്കി, പിന്നെ നമ്മുടെ ഇഷ, ജിമ്മി, ഗോപു. ഗോപു അങ്ങോട്ടാ മെയിൻ കൊരക്കാരൻ. അവ എന്താ പറയുക, അങ്ങനെ ഇരുന്നത് ഇങ്ങനെ ഒറ്റ നോട്ടം നോക്കും, ആരടാ വന്നെന്നുള്ള രീതിക്ക്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പുതിയ വിശേഷങ്ങൾ. അപ്പോൾ നമ്മൾ ഷെൽട്ടറിൻ്റെ കാര്യങ്ങൾ ഇങ്ങനെയാണ് എമൗണ്ട് വന്നേക്കണേ. 1.20 വന്നേക്കണേ. അപ്പോൾ എത്രയും പെട്ടെന്ന് നമുക്ക് ഷെൽട്ടറിൻ്റെ കാര്യങ്ങൾ ബാക്ക് ആക്കണം. അപ്പോൾ ഞാൻ എൻ്റെ ഡീറ്റെയിൽസ് ഞാൻ കൊടുക്കാം. അപ്പോൾ എന്തായാലും നമ്മൾ ഇപ്പം എല്ലാ മക്കളും, ഞാൻ ഇപ്പം ഇന്ന് സന്തോഷത്തോടെ ചെയ്യുന്നത് വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ, നമ്മളെല്ലാ മക്കളെയും കാണിച്ചു എന്നുള്ളൊരു ഇത് കാരണം കൊണ്ടാണ്. അപ്പോൾ ആ ദേ വന്നു നമ്മുടെ താരം, ദേ എവിടെയായിരുന്നു, ഇതിനും കൂടി ഉണ്ടായിരുന്നുള്ളൂ കാണിക്കാനായിട്ട്. അപ്പോൾ നമ്മളെല്ലാ പിള്ളേരും കാണിച്ചു കേട്ടോ. അല്ലേ നന്ദുട്ടിയെ, ഇത് എവിടെയായിരുന്നു? ഇത് എവിടെയായിരുന്നു? നിന്നെ കാണിക്കാണ്ട് ഇപ്പോൾ വൈൻഡപ്പ് ചെയ്ത് ഇനിയിപ്പോൾ കണ്ടേനെ കഥ. ആ അപ്പോൾ എന്തായാലും നമ്മളിതേ വൈൻഡപ്പ് ചെയ്യാണ്. ദേ അവസാനത്തെ നമ്മുടെ ഇവിടുത്തെ അവസാനത്തെ പെൺകുട്ടിയാണ്. ആ ഉറങ്ങായിരുന്നു കേട്ടോ, അത് കാരണം കൊണ്ടാ. അപ്പോൾ എന്തായാലും നമ്മൾ ഈ കുഞ്ഞൊരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. പറ്റാവുന്ന എല്ലാ പിള്ളേരും നമ്മൾ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വേഗം തന്നെ അടുത്ത വിശേഷങ്ങളായിട്ട് വരും. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ വേഗം ഷെൽട്ടറിൻ്റെ കാര്യങ്ങൾ സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും അതിനും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ വരുന്നവരെ ബൈ.